ഗൈസ്, നമ്മൾ വോബേൺ സഫാരി പാർക്കിലാണ് ഇപ്പൊ എത്തിയേക്കുന്നത്. നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വേണ്ട, ഈ പോകുന്നതെല്ലാം ഈ സഫാരി പാർക്ക് കാണാൻ വന്നവരാണ്. നമ്മളും കാറിൽ തന്നെയാണ് ഇങ്ങനെ നട നടന്നല്ല, കാറിൽ ഇങ്ങനെ റൈഡ് ചെയ്ത് പുലിനെ ആനേനെയും പാമ്പ് എന്താ ഉണ്ണിമായനെ പാമ്പാച്ചി എന്ത് പറയുന്നേ എന്ത് ആ പാമ്പാച്ചീനെയൊക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങക്ക്. പാമ്പാച്ചി ഇതൊക്കെ.
പാമ്പച്ചില്ല, പാമ്പിച്ചി.
ആ, ഇവര് കൊഞ്ചിക്കുന്ന ഗൈസ്, എനിക്കത് കേൾക്കുമ്പോഴേ മേല് പെരുക്കുന്നു. അപ്പോ നമുക്ക് അകത്ത് പോയി കാണിച്ചു തരാം. അപ്പോ open ten A M to five P M ആണ് ഗൈസ്. ഞാൻ എന്റെ ഗൈസിന്റെ അടുക്കന്ന് പറയട്ടെ, closing at six P M, open from five ten A M to five P M, last last entry. Okay, പിന്നെ per person okay per person thirty pound ആണ്.
Oh my God, ten to five. Okay.
പിന്നെ നമ്മൾ കാറിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് പേർക്ക് കാറിൽ ഒരു കാറും അഞ്ച് പേർക്കും കൂടിയിട്ട് നൂറ്റി പത്ത് പൗണ്ടാണ് ഗൈസ് അപ്പോൾ വരുന്നത്. അപ്പോൾ ഒരാൾക്ക് ഇരുപത്തിരണ്ട് പൗണ്ടാണ് വരുന്നത്.
ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചും പത്ത് രൂപ കാറിനും.
അപ്പോൾ പത്ത് പതിനായിരം രൂപ കൊടുത്തിട്ട് ഇതിനകത്ത് പോയിട്ട് എന്ത് തേങ്ങ കാണുന്നത് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പൊ അകത്ത് എന്നിട്ട് കാണിച്ചു തരാം ബാക്കി. ഓക്കെ,
Access the safari park.
ടൈഗറിനെ കാണാനാണോ കൊതി?
ചേച്ചിന്റെ
അല്ല,
അല്ല.
ചേച്ചിന്റെ ഗൈസ് എല്ലാരും
ആനയെ കാണണം,
ആന
വിചാരിക്കും.
ആനയെ കാണണം,
ആന കാണാം.
അപ്പം
എനിക്ക് ജിറാഫ്.
എനിക്ക് സിംഹം.
ആ സിംഹത്തിനെ ഒന്ന് കാണിച്ച്.
സിംഹം.
ആ, ആ, അഞ്ജലിക്ക് സിംഹം, മീനു ആന,
എനിക്ക് ആന.
പിന്നെ ആശ ചേച്ചിക്ക് സ്പെഷ്യൽ ആയിട്ട് ഞങ്ങള് പാമ്പിനെ കാണിക്കുന്നുണ്ട്.
എനിക്ക് ആനയും ജിറാഫും.
ആ ആ, ആനയും ജിറാഫ്, ആന.
ആന പറ്റുമെങ്കിൽ വരയും
എനിക്കങ്ങനെ എൽ- ആ ഒന്നിനെയും കാണണം.
ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ടോ?
ആ ഹിപ്പോ ഉണ്ട്,
പുലിനെയും കാണണം.
ആ എന്നാ ഇവർക്ക് എല്ലാത്തിനെയും കാണണം.
ഹിപ്പോ.
എനിക്ക് കാണാനായിട്ട് വലിയ താല്പര്യമൊന്നും ഇല്ല
ആ മരച്ചോട്ടിലെങ്ങാനും നിക്ക്.
അതെ, ഒരു പത്ത് രൂപ കുറഞ്ഞു കിട്ടും.
ഗൈസ്. ഗൈസ് ഇല്ല, അഞ്ച് പേ നിങ്ങിപ്പോ നിങ്ങളിപ്പോ നാല് പേരാണെങ്കിലും അഞ്ചു പേരുടെ പൈസ തന്നെയാണ് ഗൈസ് അവരെടുക്കുക.
ഓ
എന്നാലും
എന്നെ കാണാത്ത സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ താണ്ടേ.
അയ്യേ,
ചേച്ചിന്റെ ഗൈസ് ഒക്കെ വിചാരിക്കും ചേച്ചി കലാബോധം ഇല്ലാത്തതാ.
അപ്പം ഓ പിന്നെ ആനയും പാമ്പിനെയും കുതിരയും കണ്ടിട്ടല്ലേ കലാബോധം.
പ്രകൃതി സ്നേഹം.
ഓക്കെ, അപ്പം പ്രകൃതി സ്നേഹമുള്ള നാല് കുഞ്ഞാടുകളെയും കൊണ്ട് ഞാൻ അകത്തോട്ട് പോട്ടെ. വാ പോ. ഗൈസ്, ഇതാണ് എൻട്രൻസ്. ഇതാണ് ഗൈസ് സഫാരി പാർക്കിന്റെ എൻട്രൻസ്.
ഏതാ സ്റ്റേറ്റ് അവിടെ എഴുതി വെച്ച്.
ഒരു കാട് കണക്കുള്ള കാട്ടിലോട്ട് നമ്മൾ കാറും കൊണ്ടിട്ട് ഇങ്ങനെ കടന്നു പോവുകയാണ്.
നിങ്ങൾ ആ ഷെഡിലോട്ട് നോക്കിക്കേ.
അതിനകത്ത് ആരാ കാണ്ടാ മൃഗോ?
അവിടെ തുടങ്ങുന്നുള്ളൂ. ഇത് എൻട്രൻസ് ആണ് ചുമ്മാ.
ഇതിനയച്ചിട്ടാണ് എനിക്ക് അതാരെങ്കിലും കൊണ്ട് കെട്ടിയണേ എനിക്ക്.
ഇതാ.
ഓ, നാട്ടിലെ പഴം.
ദൂരം കിടക്കുന്ന
ഇതിനൊന്ന് പിടിച്ചിട്ട് ഡിക്കിയിലിട്ടാലാ.
ഗൈസ്, ഇതാണ് വോബേൺ സഫാരി പാർക്ക്.
സഫാരി.
നമ്മളിവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഗൈസ്, നിങ്ങൾ നോക്കൂ, ഇതാണ് റൈനോസസ്. ഇവിടെ ഞങ്ങളിവിടെ എൻട്രീൻ്റെ അവിടെയാണ്. എന്നിട്ട് പോലും ഇത്രയും അടുത്തുനിന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. I think
guys, അതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അപ്പം നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുക്കോട്ട് പോവാണ്. അപ്പം നമ്മൾ ടിക്കറ്റ് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തത് ഇവർക്ക് കാണിച്ചു കൊടുക്കണം.
പെൻഗിനുണ്ട്.
നമ്മൾ കാണിച്ചു കൊടുക്കും. ഹായ്.
Yeah.
Giraffe trail high. ഇതിന്റെ ഉള്ളിലും അഡ്വഞ്ചറസ് സ്പോട്ട് ഉണ്ട്.
എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. നമ്മളവരെ കാണിച്ചിട്ട് അവിടോട്ട് പോവും. അപ്പോൾ അവർ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Yeah.
Yeah
How many kilometers are right?
Guys, നമ്മൾ എൻ്റർ ചെയ്തു.
റൈനോസ്
വേണ്ടേ, അത്
അവിടത്തേക്ക് പോകുന്നു ഗൈസ്.
വണ്ടിയുടെ അടുക്ക് വണ്ടി ഇപ്പൊ കുത്തും. വേണ്ടേ, റൈനോസർ ഗൈസ്.
എടാ, റൈനോസ് എടുത്തു നമ്മളോട്.
അതേ വണ്ടി കൊണ്ടുവന്നു, അല്ല, മീൻസ് വണ്ടി കാണിച്ചു കൊണ്ടുവന്നു.
നാഗവല്ലിനെ കൊ- കൊണ്ടുവന്ന പോലെ.
ഇതാണ് ഗൈസ് പാർക്ക്.
ഇതാ ആളാ.
അതല്ല, പക്ഷെ പേര് ഞാൻ മറന്നു.
ഗൈസ്, അഞ്ജലി പറഞ്ഞു രണ്ട് മൃഗങ്ങൾ കൂടിയിട്ടുള്ള ഒരു സാധനമാണ് ഈ സാധനം.
അതായത് രണ്ട് മൃഗത്തിന്റെയും ഛായ ഉള്ളേ.
ഉം.
ആ ചായ
കുതിരയും ആടും പിന്നെ അതാ.
മാനും.
ഓ, അപ്പൊ മൂന്നായല്ലോ.
പക്ഷെ ഇതിന്റെ പേര് ഞാൻ മറന്നു കോപ്പ്.
പശുവുണ്ട്, വാലുള്ള പശുവുണ്ട്.
ഓ.
ഗൈസ്,
ഫുഡൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ കൊടുക്കേനു.
ഡീ എല്ലാരും വരുന്നേ.
എടാ, അത് ഭ- ഭയങ്കര ഡേഞ്ചറസ് ജീവി.
ഡേഞ്ചർ. പിന്നെ അതിലേക്കൂടെ മറ്റേ സാധനം വരുന്നുണ്ടോ നോക്കണ.
ഞാൻ സേഫാ.
ഇവിടെ വന്നിട്ട് ചൊറിയുന്ന ദേഹത്ത്. അപ്പൊ പൊന്നി അടങ്ങുന്നത് കാണണ്ട്. നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ തലയിട്ട്.
എടാ എടാ കൊച്ചർക്ക.
അങ്ങനല്ല, പൂച്ചയല്ല, ബബ്ബ. ചേച്ചി, അത് ഡേഞ്ചറസ്. എടാ, ഗ്ലാസ് അടച്ചോ.
അനങ്ങുന്നുണ്ടല്ലേ
പിന്നെ പിണങ്ങി രണ്ടുപേരും കൂടി രണ്ടുപേരും മിണ്ടുന്നില്ല.
അനങ്ങ അനങ്ങ.
അതെന്ത് ലൈനല്ലേ, എത്ര അടുത്ത് ആദ്യമായിട്ട് കാണുന്നത്.
guys? Zebra guys, zebra
sharp lining അല്ലേ?
guys. നമ്മള്
അതുകൊണ്ട് പ്രതിമ നിർത്തിയ പോലെ ഉണ്ട് അത്.
അവൻ കുറച്ച് ഫ്രീക്കനാ.
ശരിക്കുന്നു ഗൈസ്. ഗൈസ്, ഇത് നോക്ക് ഗൈസ്, നമ്മള് തൊട്ട് പ്രതിമയാന്ന് തോന്നില്ലേ, പക്ഷെ വാലനങ്ങുന്നുണ്ട്.
ഇല്ല, ബോറടിച്ചു പോവാ.
തണല് നോക്കി നിക്കണേ.
ഉണ്ണിനെ കണ്ടു.
ഉണ്ണിനെ കണ്ടു പൊന്നെ എടുക്കല്ലേ. ഗൈസ്, നമ്മൾ സിംഹത്തെ കാണാൻ പോവുകയാണ്.
ആ.
ആ ഗേറ്റ് തുറക്കുമ്പോ രണ്ട് സിംഹവും കൂടെ ഒരുമിക്കാൻ പോകുന്നു. നോക്കൂ നോക്കൂ നോക്കൂ, ആ ഗേറ്റ് നോക്കൂ. രണ്ട് സിംഹവും കൂടി പോകുന്നുണ്ടോ? ഓ, ഉമ്മ കൊടുത്തു, ഉമ്മ കൊടുത്തു.
ഒന്നിച്ചടാ.
ഗൈസ്, നമ്മൾ ഇതിനകത്ത് കേറുമ്പം ഗ്ലാസ് ഫുൾ ഇടണം, എന്താ പറയുന്നേ, അങ്ങനെ കുറെ സേഫ്റ്റി മെഷേഴ്സ് എഴുതി വെച്ചിട്ടുണ്ട്.
Warning.
നമ്മള്
Danger, danger.
അഖിലേട്ടാ lock ചെയ്തേ door.
danger, use both lanes please. രണ്ട് ലൈനും യൂസ് ചെയ്യൂ ഗൈസ്.
I don't like
വേണ്ടേ വാർണിംഗ് എന്ന് പറഞ്ഞിട്ട്
സിംഹം വന്നിട്ട് ഡോറിന്റെ ലോക്കൊന്നും തുറക്കത്തില്ല.
these animal bite, ദേ നോക്കൂ, these animals bite, keep windows closed and stay in your car.
പറയാൻ പറ്റില്ല, എന്തിനാ
അഞ്ജലിനെ ഇവിടെ തള്ളിയിടും
animals that live here are very dangerous.
guys. നമ്മൾ
Stay in your car and keep windows closed.
ഏറ്റവും കൂടുതൽ ആഗ്രഹം ഇതിനെ കാണണം എന്നാണ് ഇവർക്ക്.
നല്ല പൂക്കളാന്ന് വിചാരിച്ചു.
പൂ തിന്നാൻ ഒത്തിരി നാളായി പൂ ഇച്ചിരി പൂ ഇട്ട്.
അതെ,
എണിക്കെണിക്ക
എടീ ഇത്ര പൈസ കൊടുത്ത് കാണാൻ മാത്രം കിടന്നുറങ്ങുന്നോ? രണ്ട് കല്ലെടുത്തോണ്ടി പോയാ,
ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്
രണ്ട് കല്ലെടുത്തെറിഞ്ഞേ എന്തോ നോക്കാൻ. അയ്യോ
അഖിലേട്ടൻ ഡോറ് വിൻഡോ ഇതാക്ക.
ഉറങ്ങട്ടെ ഉറങ്ങട്ടെ
അതവിടെ അല്ലടി,
അല്ല ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അത്
അത് അഞ്ജലി കമോൺ, അത് അവിടെ അല്ലേ?
അതല്ലെന്ന് അതാ
പക്ഷെ റൂൾസ് തെറ്റിച്ചെന്നും പറഞ്ഞ എന്തേലും വന്നാ എന്ത് ചെയ്യും?
അശ്ശോ, അതാ പേടി കൊണ്ടിട്ടല്ല ഗൈസ്, കിടന്നുറങ്ങുന്ന
ആ വാല് പിടിച്ചിട്ട് ആ പെണ്ണിനെ
ഇവരെന്താ ഇങ്ങനെ ഫ്രീ?
അവള് നിക്കുന്നുണ്ടോ?
എന്തേ
ആ അവള് തുറന്നിട്ടാ ഇരിക്കുന്നേ. എടാ ഇത് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. പിന്നെ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളതിന്റെ കൂടെയൊക്കെ മറ്റവര് കാണും, മനസ്സിലായോ? ചുമ്മാ ഇതിനെ ഒരു നിയന്ത്രണം ഇല്ലാതെ മറ്റേ ഇതിനെ വിട്ട പോലെ ഒന്നും വിട്ടേക്കുമല്ല. ഇവിടെ ഇത്ര അടുത്ത് കാണുന്നേ
കാട്ടിനകത്ത് ഒളിച്ചിരിക്കുന്നു ഗൈസ്.
അതെടുക്കാൻ പറ്റുമോ?
ഇതാ ഇരിക്കുന്ന കരടിയാ, ഏകദേശം ഒരു രണ്ട് കൈ അകലെ. ആ
ഇങ്ങോട്ട് നോക്കണം പൊന്നാ.
പൊന്നൻ വലിച്ചു കീറി പണ്ടരാക്കും.
അയ്യോ ഇങ്ങോട്ട് നോക്കണോ, ഇതിനകത്തിരുന്ന് എന്തെടുക്കുവാ നീ? എന്തോ ആ വെട്ടിയിട്ട വാഴ അടക്കം കിടക്കുന്നത് ലയണാണ്.
അതും വെറും അല്ല, ആഫ്രിക്കൻ
പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ ഗൈസ്, ആ കിടക്കുന്ന ലയണാണ്, അത് ആഫ്രിക്കൻ ലയണ്.
കാലൊക്കെ പൊക്കി വെച്ച്
പൂച്ച കിടക്കുന്നത്.
അതെ, എണീക്കാൻ പറ ഗൈസ്, നിങ്ങളെങ്കിലും പറ അതിനോട് എണീക്കാൻ. കുറച്ചും കൂടി അടുത്ത് വന്നിട്ട് വാഴനെ കാണിച്ചു തരാൻ വെയിറ്റ് ചെയ്യൂ ഗൈസ്. ഇതാണ് ആഫ്രിക്കൻ
സൂം ചെയ്തോ?
എടാ ചൂതൊന്നും ഇതിലോട്ടം
വാഴാസ് ഗൈസ്. ഇത് കിടക്കുന്ന എത്രയും സിംഹങ്ങളാണ്. അവൾ ഓറടക്കല്ലേ, എന്തിനാ പേടിക്കുന്ന? അത് ബോംബ് വെച്ച പോലെ എണീക്കത്തില്ല, ബോംബ് വെച്ച പോലെ ഒരെണ്ണം എണീക്കത്തില്ല. എനിക്കൊന്ന് മയക്കി ഇട്ടേക്കുവാണത് ഗൈസ്. ദേ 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 തിരിഞ്ഞും മറിഞ്ഞൊക്കെ.
ആ
ആ
നമ്മൾ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും എണീക്കുന്നത്.
അനങ്ങുന്നുണ്ട്.
ഞങ്ങള് മുന്നോട്ട് പോകുമ്പോ അത് എണീക്കുമായിരിക്കും ഗൈസ്.
വീഡിയോ ആണ്.
ഗൈസ് താണ്ട കിടക്കുന്നു സിംഹം. ഇതാണ് ഗൈസ് സിംഹം. സിംഹമാണ് സിംഹം
കാറ്റ് കൊണ്ട് തണലത്ത് ഉച്ചയൂണും കഴിഞ്ഞ് കിടക്കുന്നവനാണ് സിംഹം.
സിംഗണ്ടാ.
സിംഹം സിംഹം സിംഹം
അത് ആഫ്രിക്കൻ സിംഹം.
ആഫ്രിക്കൻ സിംഹം. ദേ ഈ സൈഡിലുണ്ട് ഗൈസ്, അപ്പുറേ ഉണ്ട് കേട്ടോ ഒരു വലുത്.
ആ എല്ലാം ഒരുമിച്ച് നടക്കും.
ഇവത്തുങ്ങൾ എന്നാ എണീക്കാത്തേന്നാ ഞാൻ ആലോചിക്കുന്നേ.
ഈ സൈഡിൽ കണ്ടോ സെറ്റ് സാധനം.
അതിനാന്ന് തോന്നുന്നു ആറ് ഫീറ്റ് ഉള്ളത്.
എന്താ
ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഓ ഈ സാധനം ഒരു ഒന്നൊന്നര സാധനം.
കാണിക്കുന്നത് കാണുന്നില്ലല്ലോ.
ദേ കിടക്കുന്നുണ്ടോ ഗൈസ്?
അവൻ അനങ്ങുന്നുണ്ട് ഇടയ്ക്ക്.
സിംഹം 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 സിംഹം.
അവൻ വെയിൽ കൊണ്ടാണ്.
ദേ കിടക്കുന്ന എല്ലാ സിംഹങ്ങളോ. നമുക്ക് തോന്നുന്നു ഓലമടൽ കിടക്കും അത്. അല്ല ഗൈസ്, സിംഹമാണ്. ഒന്ന് എണീറ്റ എല്ലാരും തെച്ചിപ്പ പെടയ്ക്കും. Guys, giraffe giraffe giraffe, hello giraffe.
മില്ലിൽ വന്ന
ഉണ്ണി വിളിക്ക്, നിന്നെ വിളി. Giraffe giraffe,
തലത്തിരിഞ്ഞ് നോക്കി.
കുട്ടാ
hi, we are from Kerala, India India.
Oh my God.
അതിന്റെ ഡിസൈൻ നല്ല രസമുണ്ടല്ലോ കാണാൻ.
ആ
പാമ്പിന്റെ കണക്ക് ഇരിക്കുന്നത്. പാമ്പിന്റെ അല്ല, ആ ഒരു നമ്മളെ ക്ലോത്തില്ലേ
ഇതിലെ tile tile tile.
Giraffe, don't go please.
അതിന് വീടാന്ന് തോന്നുന്നത്.
Giraffe
എന്നാണ്
ഇതിനകത്തില്ല giraffe. Guys, lot of giraffe.
Monkey in the drive through reserve damage vehicle exteriors bypass survey.
ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങ്.
വാലില്ലല്ലോ.
വരുന്നോ? വാ, കാറിന് മണ്ടേ കയറി കൊണ്ടുപോവാം. ഞാൻ ഞെക്കിയിട്ടുണ്ട്.
ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കറുത്തണ്ണാൻ.
ബ്ലാക്ക് സ്ക്യൂരൽ.
ഈ കറുത്തണ്ണാനോട് ചാരത്തിലും പോയി ഉരുണ്ടതാണെന്ന് അറിയത്തില്ല, കരിവേട്ട് പോലെ ഇരിക്കുന്നത്.
ഇത് പോ, എവിടെ ഇരിക്കുന്നവരാണ്
കൊട്ട് കൊട്ട് ഗൈസ്, ഒന്ന് കൊട്ടി കൊടുക്കടാ, കൊട്ട്.
കേക്കുന്നുണ്ടോ? വാടാ.
ഒന്ന് പോയനായിരുന്നു.
അവൻ പോകുന്നുണ്ടോ?
ദേ വരുന്നു തിരിച്ച് മറ്റേ വണ്ടിയില്. എനിക്കൊന്ന് ആൾക്കാരുടെ കൂടെ പോയതിനെ തിരിച്ചു കൊണ്ടുവരും അതത്.
കേറി വന്നു.
ഗൈസ്, ഇത് നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കുളിപ്പിക്കുകയും നനപ്പിക്കുകയും ചെയ്യാണ്ട് ആനേനെ ഇട്ടേക്കുന്ന കണ്ടോ ഗൈസ് നിങ്ങൾ? ഇതെന്താ ട്രെയിനാ? ക്യൂ നിക്കുന്നു ഗൈസ്.
പോടാന്നൊക്കെ തള്ളിയിട്ട് പോളിനി മാറ്.
അതെ, നമ്മൾ ആനയാ ഗൈസ്, ഏഷ്യൻ എലിഫന്റ് ആണ് ഗൈസ് ഇത്. പക്ഷെ നമ്മളവിടെ കുളിപ്പിച്ച് പൊട്ട് പൊട്ടിപ്പിച്ച് നിർത്തിയേക്കുന്ന കണക്ക് ഇവിടെ ആരും കുളിപ്പിക്കുക എടുക്കത്തില്ല. മണ്ണൊക്കെ വാരി എറിയുന്നു. അയ്യോ, എന്തിനാ
വെച്ചിട്ട് എന്തിനാ, ഇങ്ങനെയല്ലേ അതിന്റെ ജീവിതം നല്ലത്.
പനയില്ലേ പന, അതുകൊണ്ട് ഇപ്പൊ കഴിക്കാൻ വേണ്ടിട്ട് പുല്ല് പോലും ഇല്ല കഴിക്കാൻ.
ഈ ഒരു കുറച്ച് നാളോടുള്ളൂ, അത് കഴിഞ്ഞാ പിന്നെ ഇവർക്ക്
തെള്ളി മാറ്റുന്നെ, തെള്ളി മാറ്റുന്നേ കണ്ടോ, തെള്ളി മാറ്റുന്ന കണ്ടോ?
എന്നാ ബാക്കിൽ നേരത്തെ നിന്നപോലെ തന്നെ നിക്കാന്ന് പുള്ളി വന്ന് ബാക്കിൽ.
എടാ തെള്ളു നോക്കടാ ഉണ്ണി, മീനും തെള്ളു നോക്ക്. എന്താണ് കളിക്കുന്നേ?
കളിക്കുന്നേ.
ഇങ്ങോട്ടെങ്ങാനും വരുവോ മതളകി? ഏഷ്യൻ എലിഫന്റാ കണ്ട. We are from India, India, come on Asia, come on.
India അറിയത്തില്ല. കേശ് വേറെ എവിടെയെങ്കിലും ആണെങ്കിലോ
മണ്ണൂരി എറിയല്ലേ ദൈവമേ.
റിവേഴ്സ് ഒക്കെ അടിക്കുന്നത്. ഏ നമുക്ക്
ഗൈസ്, ഇത് കങ്കാരു ആണ്. നമുക്കിവിടെ ഓപ്പൺ ഓപ്പൺ ഏരിയ ആണ്. നമുക്കിവിടെ നടന്ന് കാണാൻ പറ്റും. ഇവിടെ കൂടുതലും ബേബി കങ്കാരൂസ് ആണുള്ളത്. കണ്ടോ ഗൈസ്, പുല്ല് തിന്നുവാണ് ഇവൻ, പുല്ല് തിന്നുവാണ്.
ഇതിന്റെ പേരാ ഉണ്ണിക്കുട്ടൻ.
അവൻ എന്തോ അവിടെ കണ്ടു.
ഇത് ബേബിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര മോസ്റ്റ് ഡേഞ്ചറസ് ആണ്.
ആ മോസ്റ്റ് ഡേഞ്ചറസ് ആനിമൽ ആണ് കങ്കാരൂസ്. ഓസ്ട്രേലിയയിൽ വർഷം നല്ല ശതമാനത്തോളം ആൾക്കാർ കങ്കാരു നല്ല ശതമാനത്തോളം ആൾക്കാർ മരിക്കുന്നുണ്ട്.
എത്ര ശതമാനം? നല്ല
കണക്ക് കറക്റ്റ് എനിക്ക് അറിയത്തില്ല ഗൈസ്, പക്ഷെ മരിക്കുന്നുണ്ടെന്ന് മാത്രം അറിയാം. പക്ഷെ ആനിമൽസിനെ ഇങ്ങനെ നടന്ന് കാണാൻ പറ്റുന്നത് വേറെ തന്നെ experience ആണ്.
അത് ശരിയാ. ഇങ്ങനെ തുറന്ന് ഇത്ര അടുത്ത് നമ്മൾ ഇടാറില്ല കങ്കാരുവിനൊന്നും, അല്ലടാ.
ഉം അതെ.
അവരത് സോർട്ട് ഔട്ട് ചെയ്തിട്ടേക്കുന്ന.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പം നടക്കുന്ന സ്ഥലത്ത് കൂടുതലും ബേബി കങ്കാരൂസ് ആണ്. അതിന്റെ അപ്പുറത്തോട്ട് വല കെട്ടിയിട്ടുണ്ട്. അവിടെ വലേന്റെ അപ്പുറത്ത് ഫുള്ള് കുറച്ച് വലിയ കങ്കാരൂസ് ആണ് ഗൈസ്.
നിക്ക് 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 നിക്ക്,
ഇല്ല, അവിടെ എന്തോ
എന്നാ എടുത്തോ.
ഗൈസ് ആക്ച്വലി ഇപ്പം കങ്കാരൂസ് പെട്ടെന്ന് ഒരു സൈഡിൽ നിന്നെല്ലാം കൂടി ഓടി വന്ന് എന്തോ കണ്ട് പേടിച്ചിട്ടാന്ന് തോന്നുന്നു.
ഏതോ ഒരുത്തൻ കുരിശു കിട്ടി കഴിച്ചു.
എന്താ സംഭവം എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ ശരിക്കും എല്ലാം കൂടി ഓടി വന്നപ്പോ ഞങ്ങൾ ശരിക്കും പേടിച്ചു പോയി, എല്ലാരും പേടിച്ചു പോയി.
നമ്മൾ മാത്രല്ല, എല്ലാരും കളിയിലേ നിൽക്കുന്ന വിറക്കുന്നവൻ.
അതെ ഗൈസ്, എല്ലാരും പേടിച്ചു പോയി.
നെഞ്ചത്ത് കൈ വെച്ചിരിക്കുന്ന അയാള്, അയാള് നെഞ്ചത്ത് കൈ പിടിച്ചിരിക്കുന്നത്. ഗൈസ്, ഇതാണ് ജംഗ്ലീസ്. ജംഗ്ലീസ് മീൻസ് ഈ സഫാരി പാർക്കിനകത്തുള്ള ഷോപ്പാണ്. ഈ ഷോപ്പിനകത്ത് ഈ കാടിനകത്തുള്ള എല്ലാ മൃഗങ്ങളും ഉണ്ട്.
ഏതിനു വേണം മേടിക്കാട്ടാ.
ഏതിനെ വേണേലും നമുക്ക് മേടിക്കാന്ന് ഉണ്ണിമുത്ത് പറഞ്ഞിട്ടുണ്ട്. കരടി ഉണ്ണി കാണിച്ചു കൊടുക്കുക എല്ലാത്തിനും. ഇരുപത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് പൗണ്ട് ഈച്ച്.
പിന്നെ ഇത് ആന പക്ഷെ നേരത്തെ നമ്മ കണ്ടേ.
ആന ഓരോന്ന് കാണിച്ചു കൊടുക്ക്.
ഇതെന്താ?
മാക്രി
മാത്രയോ? ആ വലിയ ആനയുണ്ട് അവിടെ.
ഉം ബിഗ് ആന, ദേ കുഞ്ഞി ആന.
എഴുന്നൂറ് പൗണ്ടാണ്, അത് എഴുന്നൂറ് രൂപയാണ് ഗൈസ്.
ഇതിനെത്രയാടാ?
ഏഴ് പോയിന്റ് സംതിങ് ആണ് ഇത്. ഈ പാണ്ട എന്റെ വീട്ടിലുണ്ട്, പക്ഷെ ഇതില്ല, കുഞ്ഞതില്ല.
ആ
പക്ഷെ ഇത് ഇതുണ്ട്.
പാട്ടനെ കണ്ടില്ലല്ലോ നമ്മള്.
ഇത് ഇതുമായിട്ട് ഞാൻ സംസാരിക്കുമായിരുന്നു. ഇത് എന്റെ പാണ്ടയാ, ഇപ്പോഴും വീട്ടിലുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പെട്ടിൽ സ്ഥലം ഇല്ലാത്തോണ്ട് എടുക്കാഞ്ഞ്. ഗൈസ്, ഇവിടെ ഫുൾ ആനിമൽസ് ആണ്. നമ്മുടെ ആന
പതിമൂന്ന് പൗണ്ട്.
മങ്കിയാണ് ഗൈസ്, ടു മങ്കീസ്. ഇതെല്ലാം കൊരങ്ങനെ തൂക്കിയിട്ടേക്കുന്ന. ലാർജ് മങ്കി മുപ്പത്തിരണ്ട് പൗണ്ട്. എന്ത് വിലയാ!
ഇതെന്താ? ഇതെന്താന്നറിയില്ല. ഞാൻ വിചാരിച്ചു സിംഹമാണെന്ന്, അപ്പൊ ഇത് സിംഹമല്ല.
ഇതേണ്ട ഇവിടെ പിള്ളേർക്ക് കളിക്കുന്ന ആനിമൽസിന് ഉള്ള ബക്കറ്റ്, എല്ലാ മൃഗങ്ങളും ഒക്കെ ഉള്ള ആനിമൽസ് ബക്കറ്റ്. അങ്ങനെ നോക്കിയാൽ ഇവിടെ എല്ലാം ഉണ്ട് ഗൈസ്. ഇത് നോക്ക്, ഫുള്ള് ഇതാണ്. സെവൻ പൗണ്ടൊക്കെ ഇച്ചിരി കൂടുതലല്ലേ കുഞ്ഞിതിന്?
നമ്മളോട് മഗ്ഗിന് എത്രയാ നോക്കാം.
നല്ല ക്യൂട്ട് മഗ്സ് ഉണ്ട്. മൂന്ന് പൗണ്ട്, പത്ത് പൗണ്ട്, പന്ത്രണ്ട് പൗണ്ട്. എടാ പന്ത്രണ്ട് പൗണ്ട് ഈ മഗ്ഗിന്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഗൈസ് ഈ ഒരു മഗ്ഗിന്. ബുക്ക്, പേന. ഇതേണ്ട ലയണിന്റെ ത്രീ ഡി പിക്ചർ. കണ്ടോ, നൈസായിട്ടുണ്ടല്ലേ? ആനയൊക്കെ തിരിയും.
എടാ അതിനകത്ത് എന്തുണ്ട്?
ആ
ഗൈസ്, ഇതാ വലിയ ലോലി. ഇത് ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇവിടെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഡിസ്കവറി സോൺ, ഡിസ്കവറി സോണിൽ നമുക്ക് കയറാം. എന്താണ് ഡിസ്കവറി സോൺ എന്ന് നോക്കാം. Discovery zone. Oh my God, ഞാനില്ല ഗൈസ്, ഞാനില്ല. I am afraid.
Python Python Python. Guys, ഇതിന്റെ ഉള്ളിൽ ഒരാളെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിച്ച് ഒരു പാമ്പാ. പക്ഷെ ആ കണ്ടു, തല മാത്രം, പക്ഷെ കാണാൻ പറ്റത്തില്ല.
ഈ ഇത്ര ഇല കുണ്ടുണ്ടാ? ആ കുണ്ടിൽ തല ഉണ്ടാ?
ഇത് സെയിം ഇതിന്റെ കളർ തന്നെ. പൈത്തൺ ഉണ്ട്, കാണാൻ പറ്റില്ല ഗൈസ്. ഇടയിൽ ഒളിച്ചിരിക്കുവാ. ഇവിടെ ഇവിടെ ഉണ്ട് ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അതോ ഇരിക്കുന്നു
പൈത്തൺ.
പൈത്തൺ.
എടാ, ഇവിടെ കരിയില പാമ്പുണ്ട് കേട്ടോ.
Can you see it, mommy? All the way up to the ceiling there.
എന്താ എന്താ?
ദേ
ആ, അതവിടെ അതവിടെ.
Look, look, all the way up there, close to the ceiling.
ഉം.
Can you see it?
ഇവിടെ മൊത്തം
Where the back wall is, up to the ceiling, it's a crack there.
ഇറങ്ങിയിരിക്കുന്നോ?
Can you
വെച്ചാ കണ്ണ് ചുമക്കും, പിന്നെ അമ്മ പിടിക്കും.
ഗൈസ്, ഇത് കണ്ടോ?
സീന. ദേ ഇവിടെ ഇവിടെ ചാട്. എടാ മോനെ, അത് കൊള്ളാ കൊള്ളാടാ. എടാ എടാ കൊള്ളാ, നീ അങ്ങ് എൻജോയ് ചെയ്യുള്ളൂ. ഏ പോകുന്നുണ്ടോ
കൊമന്നങ്ങ് കിടന്നു. അവൻ വരുന്നുണ്ട് ട്ടോ, അവൻ കണ്ണടച്ച് വരുന്നേട്ടാ.
ഇതാ വരുന്നുണ്ടോ?
അഞ്ജലി?
ഗൈസ്, ഇതാണ് ആമ. ഒരു കുന്നുണ്ട് ഗൈസ്. നടന്ന് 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 ഭ്രാന്തായി.
അല്ല ചേട്ടാ, ഈ പെൻഗ്വിൻസിന് തണുപ്പ് വേണ്ടേ?
ഇപ്പം സമ്മർ ആയോണ്ടല്ലേ.
നിങ്ങൾ ചത്തുപോകില്ല അങ്ങനെ?
മറിക്ക്. ആ.
ഇത് മൂട് സാധനമാണ് ഗൈസ്, പൊളി സാധനം. വാ, പെൻഗിനെ കളിപ്പിക്കണ നിങ്ങക്ക്.
Left. Uh, so these are Humboldt penguins. Uh, so they're one of uh, twenty different species of penguins. Um, but they, these guys actually come from uh, Chile and Peru, uh, right next to the Humboldt Current, and that's why they get their name. Um, so that might like.
കണ്ടോ?
ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ആണ്. ഓ, അതിന്റെ ദേഹത്തിന് ഇല്ലാത്ത കളറില്ല. Blue, yellow, red, green, orange അല്ലേ?
ഫ്ലൂറസെന്റ്
അതില്ലെന്നാണോ നീ പറയുന്നത്?
അതുണ്ടെന്ന്, അതുവരെ ഉണ്ടെന്ന്, അതുവരെയുള്ള സൂര്യനെ ഞാൻ കണ്ടിട്ടില്ല.
നീ നീ ഒരു പഞ്ചസാറിന് തത്ത തന്നെ.
ഇത് പഞ്ചവർണ്ണൊന്നല്ല, ഇതൊന്നല്ല, ഇത് കൂടുതൽ.
ഏ കൊച്ചുണ്ടാക്കടാ. സൈലന്റ്. ഒളിച്ചിരിക്കുന്നോ?
ക്യാമറ ഉണ്ടോ?
Guys, അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ വന്ന് നമ്മൾ തിരിച്ചു വരാൻ നേരത്ത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൊബൈലിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലാണ്. ദേണ്ട ആ ബാക്കിൽ കാണുന്നതാണ് നമ്മൾ വീട്. ഇപ്പോൾ ഇവിടെ രാത്രിയായി. ഞങ്ങൾ അകത്തിരുന്നിട്ട് ചൂടായിട്ട് പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയപ്പം ഒടുക്കത്തെ തണുപ്പ്. അപ്പോൾ നമ്മൾ ആലോചിച്ച വീഡിയോയുടെ വൈൻഡപ്പ് എടുത്തില്ല എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ വ്ലോഗ്. ഇതുവരെ ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പറയാം, do like and subscribe to our channel. അപ്പോൾ ബായ്. ദേ അഞ്ജലി ദേ അവിടെയുണ്ട്. Anjali, say bye to our audience. Bye.